നമസ്കാരം. നമ്മുടെ നാടിനെ, ഈ കേരളത്തെ കുട്ടിച്ചോറാക്കുന്നത് ആരാണ് എന്നറിയുമോ? ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലോ എന്ന് എനിക്കറിയില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു ഏഷ്യാനെറ്റും ഒരു കൈരളിയും അതല്ലെങ്കിൽ ഒരു ദൂരദർശനും ഒക്കെ മാത്രമായി ഇവിടെ ചാനലുണ്ടായിരുന്ന കാലത്ത് അന്നത്തെ മാധ്യമങ്ങളെല്ലാം സർക്കാരിന് എതിരായിരുന്നു. സർക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കുന്ന സർക്കാരിനെതിരായിരുന്നു, പ്രതിപക്ഷമായിട്ടായിരുന്നു ഈ ചാനലുകൾ വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭരണം വന്നിരുന്നു, ഭരണകൂടത്തിൻ്റെ അഴിമതികൾ പുറത്തു വന്നിരുന്നു, ഭരണകൂടം അഴിമതി ചെയ്യാൻ മടിച്ചിരുന്നു. അതുമാത്രമല്ല, വാർത്തകൾ പുറത്തു വന്നിരുന്നത് കൊണ്ട് മറ്റുള്ളവർ അഴിമതി നടത്താനും ഭയപ്പെട്ടിരുന്നു. അഥവാ എന്തെങ്കിലുമൊക്കെ അഴിമതി നടന്നാൽ അതിന് നഖശിഖാന്തം മീഡിയകൾ, മാധ്യമങ്ങൾ വലിച്ചു കീറുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കാലം മാറി. പിന്നെ റിപ്പോർട്ടർ, 24 അടക്കമുള്ള ചാനലുകൾ, ഒരുപാട് ചാനലുകൾ വന്നു. ഈ ജീവനും അമൃതേൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്, അതൊക്കെ ചെറിയ സാധു സാധു ചാനലുകൾ, അവരെ നമുക്ക് മാറ്റി നിർത്താം. 24 അവർ ന്യൂസ് എന്ന് പറയുന്ന വ്യൂസ് ചവറുകൾ പ്രക്ഷേപണം ചെയ്യുന്ന ചാനലുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചാനലുകൾ ഇവിടെ വന്ന ശേഷം ഇവിടെ മാധ്യമങ്ങൾ ഭരണകൂട അടിമകളായി മാറുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. അതായത് ഭരണകൂടം എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് എന്ത് തോന്നിയാസം ഇവിടെ കാണിക്കുക, സകല അഴിമതിക്കും കൂട്ടുനിൽക്കുക, സകല വൃത്തികേടുക്കും കൂട്ടുനിൽക്കുക. ഏതെങ്കിലും ഒരു സാധുവിനെ കള്ളക്കേസിൽ കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവനെ കള്ളക്കേസിൽ കുടുക്കി ആടിനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുക, ഇതൊക്കെയായി പിന്നീട്. നമുക്കറിയാമല്ലോ ഇവിടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിട്ട് കാട്ടിക്കൂട്ടിയത് ഏതൊക്കെ വിധത്തിലാണ് ആഘോഷിച്ചത് എന്ന്, ആ വാർത്തകൾ എങ്ങനെയാണ് ചാനലുകൾ ചെയ്തത് എന്ന്. എന്നിട്ട് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അതേ ചാനലുകൾ തന്നെ വാഴ്ത്തപ്പെട്ടവനായി കാണിച്ചുകൊണ്ട് ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വാർത്താ പ്രക്ഷേപണം നടത്തുന്ന കേരളത്തിലെ വാർത്താ ചാനലുകൾ കേരളത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം മത്സരിക്കുകയാണ്, വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. വാർത്തകൾ സൃഷ്ടിച്ച ശേഷം അവർ വളരെ ക്രൂരമായി നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കഥ തന്നെ എടുക്ക്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കഥ ഇങ്ങനെ ഇട്ട് ആഘോഷിച്ച് ആഘോഷിച്ച് അതിനെ വഷളാക്കാതെ അതിനെ കേവലം ഒരു വാർത്തയാക്കി ചുരുക്കിയിരുന്നുവെങ്കിൽ അത്രേ ഉള്ളൂ. കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു. ശബരിമല കൊള്ള നടന്നു, മറ്റു ചില വികസനങ്ങൾ നടക്കണം. ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ത്യൻ സാമ്പത്തികാവസ്ഥ, പണം കീഴ്പ്പെട്ട് പോയിക്കൊണ്ടിരിക്കുക, രൂപേൻ്റെ വില എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളിൽ ക്രിയാത്മകമായ ചർച്ചകൾ നടത്തുക, ഭരണകൂടത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ, വഴികൾ തുറന്നിട്ട് കൊടുക്കുക, പിന്നെ കുറച്ചൊക്കെ പൗരബോധവും ഈ സാമൂഹ്യ ബോധമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക. അതൊക്കെയാണ് ശരിക്കും ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകൾ ചെയ്യേണ്ടത്. പക്ഷെ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥാനത്ത് ഇവിടെ സമൂഹത്തെ ഏറ്റവും നശിപ്പിക്കുന്ന വിഷവിത്തുക്കളായി നമ്മുടെ ചാനലുകൾ മാറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയം ഇങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതാണോ? അവിടെ ഒരു ഇരയുണ്ട്, ആയിക്കോട്ടെ, ഇരയുണ്ട്.
ആ ഇര ഒറ്റയ്ക്കല്ല, ആ ഇരയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നിലധികം പ്രാവശ്യമൊന്നും വരില്ല. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അത് കേസ് വന്നേനെ. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതിയൊന്നും പോവില്ല. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് കേൾക്കണില്ല, SP-ക്ക് പരാതി കൊടുത്തിട്ട് കേൾക്കണില്ല, ആരും പറഞ്ഞിട്ട് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവസാനം മുഖ്യമന്ത്രിക്കൊക്കെ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നത്. ഇവിടെ നേരിട്ട് മുഖ്യമന്ത്രിക്കാണ് പരാതി കൊണ്ടുപോയത് എന്നതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലാക്കിയെടുത്തൂടെ? അങ്ങനെ ഒരു പരാതി കിട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് അയാളെ പിന്നാലെ പൊങ്കാലിട്ടുകൊണ്ട് പോകുന്നതിനാ ഈ വാർത്താ അവതാരകരുടെയോ ബാക്കിയുള്ളവരുടെ കുടുംബത്തിൽ കയറി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ സമ്മതമില്ലാതെ ഏതെങ്കിലും ഒരു പെണ്ണിനെ എന്തെങ്കിലും അയാൾ പറഞ്ഞിട്ടുണ്ടോ? നോ പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ ചിലർ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന്. പക്ഷെ അവരപ്പോൾ തന്നെ അതിനെ പ്രതികരിച്ചിട്ടുണ്ട് എന്ന്. ആ പ്രതികരിച്ചിട്ടുള്ള ആ ഏതെങ്കിലും ഒരു സ്ത്രീയോട് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് ചെന്ന് അറ്റാച്ച് ചെയ്തതായിട്ട് ആരും പറഞ്ഞിട്ടില്ല, പരാതി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനർത്ഥം അദ്ദേഹം നിരന്തരം ആരുമായിട്ടെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിന് മറ്റുള്ളവരും കൂടി വശംവദരായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം അയാളൊരു മോശമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, ശരിയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്, ഞാനും അംഗീകരിക്കുന്നു. ആ ഒരു പോയിന്റിൽ എൻ്റെ തുടക്കം മുതൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിന് പാകപ്പിഴകൾ സംഭവിക്കുമ്പോൾ ആ പാകപ്പിഴകൾ അതിൻ്റെതായ ഒരു രീതിയിൽ മാത്രം കൊടുത്താൽ മതി. അത് കേരളത്തിൻ്റെ ഒരു ഭൂലോക പ്രശ്നമാക്കി മാറ്റാൻ രാഹുൽ മാങ്കൂട്ടത്തിലും ആ ഇരയും എന്താണ് കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെ കൈകാര്യം ചെയ്യുന്നുണ്ടോ? കേരളത്തിലെ മറ്റെന്തെങ്കിലും കൈകാര്യം ചെയ്യുന്നുണ്ടോ? ജനങ്ങൾക്ക് മുഴുവൻ കഴിഞ്ഞ 2-3 മാസത്തെ കൊടുത്തുകൊണ്ടിരുന്നത് കൊണ്ട് ഇവിടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനും കഴിഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? അപ്പോൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകൾ അവരുടെ കർമ്മം, അവരുടെ കടമ അത് നിർവഹിക്കുന്നില്ല. സത്യമല്ലേ? അത് നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പിന്നെ ഇവരൊക്കെ എന്തിനാണ് അങ്ങനെ നിൽക്കുന്നത്? ഇവരൊക്കെ സാമൂഹ്യദ്രോഹികളാണ്, സമൂഹത്തിന് ഒരു നന്മയും ചെയ്യുന്നില്ല. ഇവരുടെ ന്യൂസ് അവറുകൾ ഒരു മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലെ കുട്ടികൾ വഴിതെറ്റും. ഒരു വാർത്താ അവതരണം എങ്ങനെയാണ് ചെയ്യുന്നത്? ചാനൽ ചർച്ചയ്ക്ക് ആൾക്കാരെ വിളിച്ചിരുത്തും, എന്നിട്ട് അവരെ ആക്രമിച്ച് അവരെ എന്താ പറയുക, ഒന്ന് കൊലവിളിക്കുന്ന അവതാരികമാരെയും അവതാരകന്മാരെയാണ് നമ്മളവിടെ കാണുന്നത്. അതാണ് വേണ്ടത്. ഒരു ചോദ്യം അവരോട് ചോദിക്കുക, ഇങ്ങനൊരു കാര്യമുണ്ട്, നിങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുക. അതിന് അവരുടെ അഭിപ്രായം അവർ പറയും. ആ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കേറി തുറന്ന് പിന്നെ അവരതിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഒരുമാതിരി കോടതിയിൽ ചോദ്യം ചെയ്യുന്ന പോലെയുള്ള വൃത്തികെട്ട നാണം കെട്ട നാറിയ പത്രപ്രവർത്തനവും വാർത്താ അവതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ചെന്ന് ഇരുന്ന് കൊടുക്കാൻ ചില കുഴലൂത്തുകാരായിട്ട് കുറേ പാർട്ടി ചാനൽ എന്താ പറയുക പ്രാഞ്ചിയേട്ടന്മാരും, അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ, അങ്ങനെ ചെന്നിരുന്ന് കൊടുക്കുന്ന കുറേ ആൾക്കാർ. ഇവിടെ ഒരു ന്യൂസ് അവർ, ഏതെങ്കിലും ഒരു ന്യൂസ് അവർ കാണുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിൽ കുട്ടികളെയും കൊണ്ടിരുന്ന് കാണാൻ പറ്റുമോ? അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇവിടെ ഈ സമൂഹത്തെ മുഴുവൻ നശിപ്പിച്ച് നാറാണക്കല്ലിളക്കി കുത്തുവാള ഒഴിപ്പിച്ച് സമൂഹത്തെ എന്താ പറയുക മുച്ചൂട് നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ മാധ്യമങ്ങൾ നിലകൊള്ളുന്നത്. ഏതെങ്കിലും ഒരു കേസ് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഊതി പെരുപ്പിച്ചങ്ങോട്ട് നിൽക്കും. എത്ര കേസുകൾ ഉണ്ടാക്കി! ഈ അടുത്ത കാലത്ത് ഒരു കേസുണ്ടാക്കിയ ഒരു മരമുറി ചാനൽ, ആ ഒരു രണ്ട് പോലീസുകാരെ പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ട് എന്തോ വലിയ പീഡനം നടത്തി, അവിടെ കൊണ്ടുപോയി പീഡനം നടത്തി, ഇവിടെ കൊണ്ടുപോയി പീഡനം നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടമ്മയെ മുൻനിർത്തിക്കൊണ്ട് കളിച്ച കളികളറിയാലോ. എന്നിട്ട് അവസാനം എവിടെ എത്തി? ഭാഗ്യത്തിന് അത് മറ്റു ചാനലുകളൊന്നും ഏറ്റുപിടിച്ചില്ല. ആദ്യത്തെ ഒരു ഏറ്റുപിടിക്കൽ മാത്രമേ പിടിച്ചുള്ളൂ. ഞാനും കൊടുത്തിരുന്നു ഒരു ചെറിയ ഒരു ഡോസ്. കുറച്ചു കാലം മുമ്പ്, ഒരു വർഷം മുമ്പാണ് ഞാനൊരു ഡോസ് കൊടുത്തത്. ഞാനൊരു നുണവാർത്ത, വെറുതെ ഒരു നുണവാർത്ത ഒരു സാമ്പിൾ ഇട്ടു ആ യദുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഈ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഒരു ദിവസം അത് ചർച്ച നടത്തി. അപ്പോഴാണ് എനിക്ക് മാധ്യമങ്ങളുടെ പോക്ക് എന്താണെന്ന് മനസ്സിലായത്. അവരതിൻ്റെ അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ എവിടെ നിന്നാണ് അതിൻ്റെ ഉത്ഭവം എന്നത് അന്വേഷിക്കുന്നേയില്ല. മന്ത്രി KB ഗണേഷ്കുമാറും KSRTCയിലെ ജീവനക്കാർ ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച നടത്തുന്നു, യദുവിനെ തിരിച്ചെടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ചർച്ച നടത്തുന്നു എന്ന് ഞാനൊരു വാർത്ത ചെയ്തു. അന്ന് യദുവിൻ്റെ വിഷയം ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, യദുവിൻ്റെ വക്കീലുമായി കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വളരെ ക്ലിയറായിട്ട് ആ വാർത്ത ചെയ്തു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പ്രമുഖ മുഴുവൻ ചാനലുകളും ആ വാർത്ത ഒരു ദിവസം ചർച്ച ചെയ്തു. അതായത് യദുവിനെ തിരിച്ചെടുക്കാൻ വേണ്ടി KB Ganesh Kumar ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്ന കഥ. അന്ന് യദുവാണ് വലിയ വിഷയം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ യദു പോയി, അങ്ങനെ എല്ലാം പോയി. ചുരുക്കം പറഞ്ഞാൽ പിന്നീട് അവർക്കത് മനസ്സിലായി അതൊരു നുണയായിരുന്നു എന്ന്. പക്ഷെ അപ്പോഴേക്കും ഒരു ദിവസം അവർക്ക് റീച്ച് കിട്ടി. അവർക്ക് ഏത് നുണയായാലും വേണ്ടില്ല, ആരെ കൊന്നാലും വേണ്ടില്ല, ആരുടെ ജീവിതം തകർന്നാലും വേണ്ടില്ല, എങ്ങനെ പോയാലും വേണ്ടില്ല, അവർക്ക് ഒരു ദിവസം അവരുടെ റേറ്റിംഗ് കൂടി നിന്നാൽ മതി. ആ റേറ്റിംഗിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ കൊല്ലും, ഏതിരയും അവർ കൊണ്ടുവരും. ഏതെങ്കിലും ഒരു ചെറിയൊരു സാഹചര്യം, മുട്ടുസൂചിൻ്റെ ഒരു വിഷയത്തെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു തൂമ്പാക്കുടലിലൂടെ അവരെന്നെ കടത്തിയിട്ട് അതിനൊരു കഥകൾ മെനഞ്ഞ് അവരെ ഇറക്കും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ്റെ ഭാവി, രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും പിന്നീട് അത് ആവർത്തിക്കാതെ ജീവിക്കാനും ആവശ്യമായ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ. ഇവിടെ മാധ്യമങ്ങൾ രാവിലെ മുതൽ ശിക്ഷിക്കുന്നുണ്ട്. ഇന്നലെ 24 ചാനലിലാണെങ്കിൽ ഇന്നലെ അയാളെ പിടിച്ചു, രാഹുൽ കസ്റ്റഡിയിൽ ദേ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് ഹാഷ്മി കിടന്ന് പെരും ചാടൽ ചാടുന്ന കേട്ടു. പെരും ചാടലാണ് ചാടിക്കൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, ഹാഷ്മി ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയോ? അല്ലെ ഇവരൊക്കെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചാടി തുള്ളിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രാഹുൽ മാങ്കൂട്ടത്തിലവിടെ ആട് കിടന്നെടുത്തിട്ട് പൂട പോലും ഇല്ല, അതൊക്കെ ഒരു റൂമർ മാത്രമാണ് എന്ന്. ഒരുപക്ഷെ രാഹുൽ കീഴടങ്ങാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു എന്ന് വിചാരിച്ചിട്ട് പോലീസുകാരെല്ലാം അവിടെ വെച്ചിട്ട് രാഹുൽ വേറെ വഴിക്കൂടെ പോകാനുള്ള പണി ചെയ്തതുമാകാം. എന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും കുറച്ച് മണിക്കൂർ നേരത്തേക്ക് രാഹുൽ പോലീസ് കസ്റ്റഡിയിൽ എന്ന വാർത്ത ചെയ്തതാണ് 24. അപ്പൊ ഇത്തരത്തിൽ വാർത്തകൾ സ്ഥിരീകരണമില്ലാതെ എന്തും പറഞ്ഞുകൊണ്ട് റേറ്റിംഗ് കൂട്ടുക, ആരുടെയും ജീവിതം തകർന്നാലും എങ്ങനെയൊക്കെ തൊലഞ്ഞു പോയി കഴിഞ്ഞാലും വേണ്ടില്ല, തങ്ങൾക്ക് റേറ്റിംഗ് മതി എന്ന് ചിന്തിക്കുന്ന ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളെന്ന് അവകാശപ്പെടുന്ന ഈ ചാനലുകൾ, ഈ മാധ്യമങ്ങൾ കേരളത്തെ കൊണ്ടേ പോകുള്ളൂ. കേരളത്തെ നശിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ഇവരാണ്. ഇവർ ഒരു ന്യൂസ് ചാനലുകളല്ല, വ്യൂസ് ചവറുകളാണിവർ.
Different Angles. Don't forget to subscribe and support this channel.